അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ fiqh എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ pothupareekshaക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, യോജിപ്പിക്കുക. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും ശരിയായത് ആ ബ്രാക്കറ്റിൽ നിന്നും യോജിപ്പിച്ച് എഴുതാനാണ് ഒന്നാമത്തെ ഭാഗം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ്. ആദ്യം നമുക്ക് ആ ഒരു ബ്രാക്കറ്റിൽ ഒന്ന് വായിച്ചു നോക്കാം. ജനാബത്ത്, 5, 6, ത്വഹാറത്ത്, ഖുർആൻ ഓതൽ, നജസ്. ഒന്നാമത്തെ എന്താണ്? ത്വഹാറത്ത് എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. കാരണം അതാണ് മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കൽ. രണ്ടാമത്തത്, വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും. ഏതാണ്? ഖുർആൻ ഓതൽ. അപ്പോൾ ഖുർആൻ ഓതലാണ് വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകുന്ന കാര്യം. മൂന്നാമത്തത്, ഒട്ടകത്തിൻ്റെ സക്കാത്തിൽ ചുരുങ്ങിയ കണക്ക് 5 അല്ലേ? അപ്പോൾ അവിടെ ബ്രാക്കറ്റിൽ നിന്നും 5 എന്നുള്ളത് എടുത്തെഴുതി കൊടുക്കുക. ഇനി നാലാമത്തത്, ഹജ്ജിൻ്റെ ഫർളുകളുടെ എണ്ണം 6. അഞ്ചാമത്തത്, സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടും ജനാബത്ത്. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം നോക്കാം, ശരി അടയാളപ്പെടുത്തുക. അപ്പോൾ താഴെ 5 ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പം ഓരോ ചോദ്യത്തിനും 3 ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഏതാണോ ശരി, ആ ശരിയായിട്ടുള്ള ഓപ്ഷൻസിന് നേരെ മാത്രം ശരി അടയാളപ്പെടുത്തുക. ഒന്നാമത്തത്, കുളി സുന്നത്തുള്ള നിസ്കാരമാണ്. ജുമുഅ, തഹജ്ജുദ്, സുബ്ഹ്. ഏതാണ്? ജുമുഅയാണ്. അപ്പോൾ ആ ജുമുഅ എന്നുള്ളത് അവിടെ അതിന് ശരി കൊടുക്കുക. രണ്ടാമത്തത്, എട്ടുകാലിയുടെ വല നജസ്, ത്വാഹിർ, മുത്തനജിസ്. അപ്പോൾ അവിടെ ത്വാഹിർ എന്നുള്ളതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. മൂന്നാമത്തത്, തയമ്മുമിന് മുമ്പ് നജസ് നീക്കൽ, ഫർള്, സുന്നത്ത്, ഷർത്ത്. അപ്പോൾ അവിടെ ഷർത്ത് എന്നുള്ളതാണ്, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. നാലാമത്തെ ചോദ്യം, ലഘുവായ നജസ്, മുഅല്ലദ്, മുഖഫഫ്, മുത്തവസ്സിത്ത്. അപ്പോൾ മുഖഫഫ് എന്നുള്ളതാണ് ശരി, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി അഞ്ചാമത്തതാണ്, മുഹറമാത്തു ഇഹ്റാമിൽ പെട്ടതാണ്. മുഹറമാത്തുൽ ഇഹ്റാമിൽ പെട്ടതാണ് സൗമ്, സുജൂദ്, നിക്കാഹ്. അപ്പം നിക്കാഹ് എന്നുള്ളതാണ് ശരി, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക.
ഇനി മൂന്നാമത്തെ ഭാഗം വിധി എഴുതാം എന്നുള്ളതാണ്. താഴെ കൊടുത്ത കാര്യങ്ങൾക്ക് ഉള്ള വിധി എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, റമളാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ. അപ്പം അതിൻ്റെ വിധി എന്താണ്? സുന്നത്ത്. രണ്ടാമത്തത്, തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ, വിധി കറാഹത്താണ്. അടുത്തത് മൂന്നാമത്തത്, ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ, ഹറാം. നാലാമത്തത്, ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ, വാജിബ്. അഞ്ചാമത്തത്, ജന്നത്തുൽ ബഖീഇൽ എന്നും സിയാറത്ത് ചെയ്യൽ, സുന്നത്ത്. ഇനി അടുത്തത് നാലാമത്തെ ഭാഗമാണ് വിട്ടത് ചേർക്കുക. ഒന്നാമത്തെ ചോദ്യം, അസ്സലാമു അലൈക യാ ഖലീഫത്ത റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് ഖൈറ. അപ്പോൾ അവിടെ എന്താണ് എഴുതാനുള്ളത്? ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ എന്നുള്ളതാണ്. രണ്ടാമത്തത്, യാ അയ്യുഹന്നാസു ഇസ്ഔ ഡാഷ് അലൈക്കും. അപ്പോൾ അവിടെ ഏതാണ് എഴുതി കൊടുക്കാനുള്ളത്? ഫ ഇന്ന സഗിയ ഖദ് കുതിബ എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തത്, മല്ലം യദഅ ഡാഷ് വൽ അമല ബിഹി ഡാഷ് ഫി അൻ യദഅ ഡാഷ് വ ശറാബഹു. അപ്പോൾ അത് പൂരിപ്പിച്ച് എഴുതുമ്പോൾ എങ്ങനെ വരും? വിട്ടതെല്ലാം ചേർത്ത് എഴുതുമ്പോൾ മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫി അൻ യദഅ തുആമഹു വ ശറാബഹു എന്ന് വരും. ഇനി അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതുക എന്നുള്ളതാണ്. 5 ചോദ്യങ്ങൾ തന്നെയാണ് അവിടെയും നൽകിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത് ഏതാണ്? ഹറമിന് പുറത്ത്. രണ്ടാമത്തെ ചോദ്യം, വുളൂഅ് ഇല്ലാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേര്? ചെറിയ അശുദ്ധി. മൂന്നാമത്തത്, സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം? ഹിജ്റ 2. ഇനി നാലാമത്തെ ചോദ്യം, അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട ത്വവാഫ്, അതിൻ്റെ ഉത്തരം ത്വവാഫുൽ ഇഫാള. അഞ്ചാമത്തെ ചോദ്യം, തയമ്മുമിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത് ഏതാണ്? നിയ്യത്താണ്. ഇനി ആറാമത്തെ ഭാഗം ആദ്യ ഭാഗത്തിനോട് യോജിപ്പിക്കുക. അപ്പം ഒന്നാമത്തെ ഭാഗത്തിനോട് എന്താക്കണം? യോജിപ്പിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. നോമ്പ് മുറിയുന്ന കാര്യം ഏതാണ്? അവിടെ ഓർഡർ തെറ്റിച്ചിട്ടാണ് നൽകിയത്. അപ്പോൾ എന്താക്കണം? യോജിപ്പിച്ചിട്ടാണ് അവിടെ എഴുതി കൊടുക്കാനുള്ളത്. ആദ്യം നമുക്ക് ആ ഒരു യോജിപ്പിക്കാനുള്ള ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. വുളൂഅ് ചെയ്യൽ, കുളിക്കുക, തയമ്മും, മുത്തവസ്സിത്ത്, മുഗല്ലദ്, ഉണ്ടാക്കി ഛർദ്ദിക്കൽ. അപ്പോൾ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ പെട്ടതാണ് ഏത്? ഉണ്ടാക്കി ഛർദ്ദിക്കൽ. അപ്പോൾ അതിന് നേരെ ഒന്നാമത്തതിന് നേരെ ഉണ്ടാക്കി ഛർദ്ദിക്കൽ എന്നുള്ളത് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് ഖുർആൻ ഓതൽ, അപ്പോൾ അതിനോട് യോജിച്ചത് ഏതാണ്? വുളൂ ചെയ്യൽ എന്നുള്ളതാണ്. അപ്പോൾ അതിന് നേരെ അത് എഴുതി കൊടുക്കുക. മൂന്നാമത്തത് വലിയ അശുദ്ധി. അപ്പോൾ വലിയ അശുദ്ധിയോട് യോജിച്ചത് ഏതാണ്? കുളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ആ മൂന്നാമത്തെ ഭാഗത്ത് നിന്നും കുളിക്കുക എന്നുള്ളത് വലിയ അശുദ്ധിയുടെ നേരെ എഴുതി കൊടുക്കുക. ഇനി നാലാമത്തത് മുഖം തടവൽ. അതിനോട് യോജിച്ചത് ഏതാണ്? തയമ്മുമാണ് അല്ലേ? വുളുവിലാണെങ്കിൽ മുഖം നമ്മൾ എന്താ ചെയ്യുക? കഴുകുകയാണ്. പക്ഷേ തയമ്മുമിലാകുമ്പോൾ തയമ്മുമിൽ മുഖം തടവലാണ്. അഞ്ചാമത്തത് 7 തവണ കഴുകണം, മുഗല്ലദ് അല്ലേ? മുഗല്ലദായിട്ടുള്ള നജസാണ് 7 തവണ കഴുകണം എന്ന് പറയുന്നത്. ആറാമത്തത് ലഹരി ദ്രാവകങ്ങൾ എന്താണ്? മുത്തവസ്സിത്താണ്. ഇനി ഏഴാമത്തെ ഭാഗം വിശദമാക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം മുഖഫഫായ നജസ് എന്താണ് ഉത്തരം? 2 വയസ്സ് പൂർത്തിയാകാത്ത പാൽ അല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം, അതിനാണ് എന്ത് പറയുക? മുഖഫഫായിട്ടുള്ള നജസ് എന്ന് പറയുക. രണ്ടാമത്തെ ചോദ്യം ഹജ്ജും ഉംറയും വാജിബാകാനുള്ള 4 ഷർത്തുകൾ. 1 മുസ്ലിമാവുക, 2 മുക്കല്ലഫാവുക, 3 സ്വതന്ത്രനാവുക, 4 കഴിവുണ്ടാവുക. മൂന്നാമത്തെ ചോദ്യം തയമ്മും ചില നിബന്ധനകളോടെ. അപ്പൊ തയമ്മും എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരം ചില നിബന്ധനകളോടുകൂടി മുഖത്തിലേക്കും 2 കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും. ഇനി എട്ടാമത്തെ ഭാഗമാണ് ഏറ്റവും അവസാനത്തെ ഭാഗം, സാരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി. രണ്ടാമത്തത് അള്ളാഹുമ്മ ഉഫിർലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ ഫളിക. അതിൻ്റെ അർത്ഥം അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരേണമേ, നിന്റെ ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ. ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.